തതോ ഭഗവതി ക്രുദ്ധാം ദുർഗാ ദുർഗാർത്തിനാശിനി ചിച്ഛേദ താനി ചക്രാണി സ്വശരേ സായകാംശ്ച താൻ. തതോ ഭഗവതി ക്രുദ്ധാ ദുർഗാ ദുർഗാർത്തിനാശിനി ചിച്ഛേദ താനി ചക്രാണി സ്വശരേ സായകാംശ്ച താൻ. തഥാ അപ്പോൾ ദുർഗാർത്തിനാശിനി തരണം ചെയ്യാൻ വിഷമമുള്ള ആർത്തികളെ നശിപ്പിക്കുന്നവളായ ഭഗവതി ദുർഗ ദുർഗാ ഭഗവതി ക്രുദ്ധ കോപിച്ചിട്ട് സ്വശരേ തന്റെ ശരങ്ങളാൽ താനി ചക്രാണി ആ ചക്രങ്ങളെയും താൻ സായകാൻ ആ സായകങ്ങളെയും ചിച്ഛേദ ഛേദിച്ചു. അപ്പോൾ ദുർഗാർത്തിനാശിനിയായ ദുർഗാദേവി ക്രുദ്ധയായിട്ട് ആ ചക്രങ്ങളെയും സായകങ്ങളെയും തന്റെ ശരങ്ങളാൽ മുറിച്ചു. തതോ നിശുംഭോ വേഗേന ഗദാമാദായ ചണ്ഡികാം അഭ്യധാവത വൈഹന്തും ദൈത്യസൈന്യ സമാവൃതാം. തതോ നിശുംഭോ വേഗേന ഗദാമാദായ ചണ്ഡികാം അഭ്യധാവത വൈഹന്തും ദൈത്യസൈന്യ സമാവൃത. തദനന്തരം നിശുംഭൻ ഗദാം ആദായ ഗദ എടുത്തുകൊണ്ട് ദൈത്യസൈന്യ സമാവൃത ദൈത്യസൈന്യത്താൽ ചുറ്റപ്പെട്ടവനായിട്ട് ചണ്ഡികാം ഹന്തു ചണ്ഡികയെ ഹനിക്കുന്നതിന് വേഗേന അഭ്യധാവതാവൈ വേഗത്തിൽ ഓടിയടുത്തു. അപ്പോൾ നിശുംഭൻ ഗദ എടുത്തുകൊണ്ട് ദൈത്യസൈന്യത്താൽ ചുറ്റപ്പെട്ടവനായിട്ട് ചണ്ഡികാദേവിയെ വധിക്കുന്നതിനായിട്ട് ഓടി അടുത്തു. തസ്യാപതത ഏവാശു ഗദാം ചിച്ഛേദ ചണ്ഡികാം ഖഡ്ഗേന ശിതധാരേണ സചശൂലം സമാദദേ. തസ്യാപതത ഏവാശു ഗദാം ചിച്ഛേദ ചണ്ഡികാം ഖഡ്ഗേന ശിതധാരേണ സചശൂലം സമാദദേ. ആപതത ഏവ വരുമ്പോൾ തന്നെ തസ്യ അവന്റെ ഗദാം ഗദയെ ചണ്ഡികാം ചണ്ഡികാദേവി ശിതധാരേണ ഖഡ്ഗേന മൂർച്ചയുള്ള വാളുകൊണ്ട് ആശു ചിച്ഛേദ വേഗത്തിൽ ഛേദിച്ചു. സച അവനും ശൂലം സമാദതേ ശൂലത്തെ എടുത്തു. വരുന്ന വരവിൽ തന്നെ ചണ്ഡികാദേവി തന്റെ മൂർച്ചയുള്ള ഖഡ്ഗം കൊണ്ട് ഗദയെ മുറിച്ചു കളഞ്ഞു. അവൻ ഉടനെ തന്നെ ശൂലം കയ്യിലെടുത്തു. ശൂലഹസ്തം സമായാന്തം നിശുംഭമമരാർദനം ഹൃദി വിവ്യാധശൂലേന വേഗാവിധേന ചണ്ഡികാം. ശൂലഹസ്തം സമായാന്തം നിശുംഭം അമരാർദനം ഹൃദി വിവ്യാധ ശൂലേന വേഗാവിധേന ചണ്ഡിക. അമരാർദനം ദേവന്മാരെ ഉപദ്രവിക്കുന്നവനും ശൂലഹസ്തം ശൂലം കയ്യിലുള്ളവനും സമായാന്തം നേരിട്ട് വരുന്നവനുമായ നിശുംഭം നിശുംഭനെ ചണ്ഡിക ചണ്ഡികാദേവി വേഗാവിധേന ഊക്കോടെ എറിയപ്പെട്ട ശൂലേന ശൂലത്താൽ ഹൃദീ വിവ്യാധ ഹൃദയത്തിൽ പിളർന്നു. ശൂലം കയ്യിലെടുത്തുകൊണ്ട് നേരിട്ട് വരുന്ന അമരവൈരിയായ നിശുംഭന്റെ ഹൃദയം ദേവി ഊക്കോടെ എറിയപ്പെട്ട ശൂലം കൊണ്ട് പിളർന്നു. ഭിന്നസ്യ തസ്യ ശൂലേന ഹൃദയാ നിഃസൃതോ പരാം മഹാബലോ മഹാവീര്യ തിഷ്ഠേതി പുരുഷോ വദൻ. ഭിന്നസ്യ തസ്യ ശൂലേന ഹൃദയാ നിസൃതോ അപര മഹാബലോ മഹാവീര്യ തിഷ്ഠേതി പുരുഷോ വദൻ. ശൂലേന ഭിന്നസ്യ, ശൂലം കൊണ്ട് പിളർന്ന, തസ്യ ഹൃദയാത് അവന്റെ ഹൃദയത്തിൽ നിന്നും, മഹാബല മഹാബലനും മഹാവീര്യ മഹാവീരനുമായ അപരാ പുരുഷ മറ്റൊരു പുരുഷൻ, തിഷ്ഠ ഇതി വദൻ നിൽക്ക എന്ന് പറയുന്നവനായിട്ട് നിസൃത പുറത്തു വന്നു. ശൂലം കൊണ്ട് പിളർന്ന അവന്റെ ഹൃദയത്തിൽ നിന്നും മഹാബലനും മഹാവീരനുമായ മറ്റൊരു പുരുഷൻ നിൽക്ക എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തു വന്നു. അപ്പൊ നിശുംഭൻ കാമരൂപിയാണ്, ഇഷ്ടമുള്ള ശരീരം സ്വീകരിക്കാൻ കഴിവുള്ളവനാണ്. ഹൃദയം പിളർന്ന് ഉപയോഗശൂന്യമായ ശരീരം ഉപേക്ഷിച്ചിട്ട് മറ്റൊരു ശരീരം സ്വീകരിക്കുന്നു. യുദ്ധസന്നദ്ധനായിട്ട് നിൽക്ക എന്ന് പറഞ്ഞുകൊണ്ടാണ് പുതിയ രൂപം സ്വീകരിക്കുന്നത്.